വൈദ്യുതി ഉപഭോഗം കൂടിയ പശ്ചാത്തലത്തിൽ പവർകട്ട് വേണമെന്ന ആവശ്യവുമായി KSEB സർക്കാരിനോട് വീണ്ടും ഇക്കാര്യം ആവശ്യപ്പെട്ടു. തുടർ നടപടികൾ തീരുമാനിക്കാൻ ഈ ആഴ്ച വീണ്ടും ഉന്നതതല യോഗം ചേരും. അതേസമയം സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം റെക്കോർഡിലെത്തി.
കനത്ത ചൂടിൽ വെന്തുരുകുകയാണ് കേരളം. ഇതോടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗവും കൂടി. ഉപഭോഗം കൂടി ഓവർലോഡായതോടെ ട്രാൻസ്ഫോമറുകൾക്കുള്ള തകരാറും വർദ്ധിച്ചു. ഇതുവരെ 700-ലധികം ട്രാൻസ്ഫോമറുകൾക്ക് തകരാറ് സംഭവിച്ചുവെന്നാണ് KSEB പറയുന്നത്. ഇതിന്റെ ഫലമായി അപ്രഖ്യാപിത ലോഡ് ഷെഡിങ്ങിലേക്കാണ് സംസ്ഥാനം മാറിയത്. ഇതോടെ പലയിടത്തും ജനങ്ങളുടെ കടുത്ത പ്രതിഷേധമുയർന്നു. KSEB ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നവരെ കാര്യങ്ങളെത്തി. ഈ സാഹചര്യത്തിലാണ് പവർകട്ട് വേണമെന്ന ആവശ്യവുമായി KSEB വീണ്ടും രംഗത്തെത്തിയത്. ആവശ്യം സർക്കാരിന് മുന്നിലെത്തിയെങ്കിലും അനുകൂല നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പവർകട്ട് ഉണ്ടാവില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ചെയ്യുന്നത്. ഈ പശ്ചാത്തലത്തിൽ വ്യാഴാഴ്ച KSEBയുടെ ഉന്നതതല യോഗം ചേരും. നിശ്ചിത സമയത്ത് പവർകട്ട് ഏർപ്പെടുത്തിയാൽ ജനങ്ങൾക്ക് മുൻകരുതലെടുക്കുന്നത് വഴി പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാമെന്നാണ് KSEBയുടെ നിലപാട്. അതേസമയം തന്നെ സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലെത്തിയിട്ടുണ്ട്. ഇന്നലെ 11.31 കോടി യൂണിറ്റാണ് വൈദ്യുതി ഉപയോഗിച്ചത്. പീക്ക് സമയത്തുള്ള ആവശ്യകതയും റെക്കോർഡിലാണ്. 5646 മെഗാവാട്ട് വൈദ്യുതിയാണ് പീക്ക് സമയത്ത് മാത്രം ഉപയോഗിച്ചത്. Amrita News, Thiruvananthapuram.